ഇന്ന് നമുക്ക് ബട്ടൺസ് എങ്ങനെ തുന്നാന്നുള്ളത് നോക്കാം കേട്ടോ. ബട്ടൺസ് നമ്മൾ കൈകൊണ്ട് തുന്നാതെ നമ്മുടെ സാധാ മെഷീനിൽ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ബട്ടൺസ് തുന്നി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ മെഷീനിൽ, നോർമൽ മെഷീനിൽ തന്നെ നമുക്ക് ബട്ടൺസ് തുന്നിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഡബിൾ മെഷീനായാലും സിംഗിൾ മെഷീനായാലും ഒക്കെ ഇതേപോലെ തുന്നിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ബട്ടൺസ് വെക്കുന്ന ക്ലോത്തിൽ നമ്മൾ ബട്ടൺസ് വെച്ച് കൊടുക്കുക. അപ്പോൾ എവിടെയൊക്കെ വെക്കണമെന്ന് വെച്ചാൽ അവിടെയൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഓരോ ബട്ടൺസും വെച്ചിട്ട് ആദ്യം ബട്ടൺസിൻ്റെ 4 ഹോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം രണ്ടെണ്ണം രണ്ടെണ്ണം കൂടി കൂട്ടി നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഒരു ഹോളിൽ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് ചവിട്ടി താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ആ താഴ്ത്തിയ പാടന്നെ അടുത്ത ഇതിലേക്ക് നമുക്ക് ആ സൂചി ഒറ്റ തിരിക്കൽ നമുക്കണ്ട് എടുത്ത് വെക്കുന്ന ഗ്യാപ്പ് തന്നെ നമ്മളെ ബട്ടൺസിൻ്റെ ഹോളിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ഹോളിൽ സൂചി നിർത്തിയിട്ട് ചവിട്ടി താഴ്ത്തി കൊടുക്കുക. എന്നതിന് ശേഷം ആ ചവിട്ടി പൊക്കേണ്ട ആവശ്യമില്ല. അടുത്തേക്ക് തന്നെ ഇതേപോലെ കണ്ടില്ലേ, സൂചി അടുത്തേക്ക് നമുക്ക് ഇതേപോലെ ഇറക്കാനായിട്ട് പറ്റും. പിന്നെ ബാക്ക് വെക്കുമ്പോൾ നമ്മൾ ചവിട്ടി ഒന്ന് പൊക്കി കൊടുക്കുക. വീണ്ടും അതേപോലെ ഫ്രണ്ടിലേക്ക് ഹോളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ ബാക്കൊന്ന് പൊക്കി കൊടുക്കുക. അതേപോലെ ഇപ്പുറത്തേക്ക് നമ്മളൊന്ന് തിരിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യട്ടെ. ചവിട്ടി തയ്ക്കരുത്. കാരണം നമ്മൾ ബട്ടൺസുമേ നമ്മൾ സൂചി കയറി കഴിഞ്ഞാൽ സൂചി പൊട്ടും, ബട്ടൺസും പൊട്ടും. അപ്പോൾ ഒരിക്കലും ചവിട്ടരുത്, കൈകൊണ്ട് തന്നെ വേണം നമ്മളത് തിരിച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു ഹോളിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം അടുത്ത ഹോളിലേക്കും അതേപോലെ തന്നെ ബാക്ക് വെക്കുമ്പോൾ മാത്രം നമ്മൾ ഫൂട്ടൊന്ന് പൊക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ രണ്ട് ഹോളിലേക്കും സൂചി താഴ്ത്തി കൊടുത്ത് വീണ്ടും ബാക്ക് ചവിട്ടി പൊക്കി കൊടുക്കുക. വീണ്ടും രണ്ട് ഹോളിലേക്ക് സൂചി താഴ്ത്തി കൊടുക്കുക. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്പീഡായിട്ടൊന്നും തയ്ക്കരുത് കേട്ടോ. നമ്മൾ സാവകാശം വേണം ഇത് തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തുന്നി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നല്ല ഉറപ്പോട് കൂടി തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ബട്ടൺസ് തുന്നാനായിട്ട് ഇങ്ങനെ ഇരുന്ന് ബുദ്ധിമുട്ടണ്ട. ഇതേപോലെ നമുക്കൊന്ന് തയ്ച്ചെടുത്താൽ മതി. എന്നതിന് ശേഷം നമുക്ക് ആ മുകളിൽ വരുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തുന്നുന്ന അതേപോലെ തന്നെ നല്ല വൃത്തിയിൽ നമുക്ക് സ്റ്റിച്ചായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ബട്ടൺസിൻ്റെ മുകളിൽ കണ്ടില്ലേ, നല്ല ഉറപ്പുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ബട്ടൺസ് തുന്നാൻ വളരെ എളുപ്പമാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, നമ്മൾ ഒരിക്കലും ചവിട്ടി തയ്ക്കരുത്. കൈ കൊണ്ട് തിരിച്ച് വേണം നമ്മളിതിൻ്റെ ഫൂട്ടും സൂചിയും കയറ്റി ഇറക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.